മലയാള സിനിമയെ എക്കാലത്തെയും മികച്ച ഓൺ സ്ക്രീൻ താരജോഡികളാണ് കാവ്യ മാധവനും ദിലീപും. ഇപ്പോൾ ഓഫ് സ്ക്രീനിലും ഞങ്ങൾ the best ആണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. ഒരുമിച്ച് പങ്കെടുക്കുന്ന വേദികളിലെല്ലാം സെൻട്രൽ ഓഫ് the attraction എപ്പോഴും കാവ്യയും ദിലീപും തന്നെയായിരിക്കും. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മീരാനന്ദന്റെ വിവാഹത്തിന് എത്തിയപ്പോഴും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. മകൾ മഹാലക്ഷ്മിക്കൊപ്പമാണ് വിവാഹ റിസപ്ഷന് കാവ്യയും ദിലീപും എത്തിയത്. വന്നിറങ്ങിയത് മുതൽ ക്യാമറ കണ്ണുകൾ താരജോഡികൾക്ക് പിന്നാലെയായിരുന്നു. ഒരുമിച്ചുള്ള നടത്തവും പരസ്പരമുള്ള കരുതലും എല്ലാം സോഷ്യൽ മീഡിയ ഒപ്പിയെടുത്തു. അതൊന്നും പോരാതെ രണ്ടുപേരും ഒന്നിച്ചു നിൽക്കുന്ന ഫംഗ്ഷന്റെ ഫോട്ടോയുമായി കാവ്യമാധവൻ എത്തിയിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിൽ തീർത്തും അപ്രതീക്ഷിതമായി പലതും സംഭവിച്ച രണ്ട് വ്യക്തികൾ. താൻ കാരണം അപമാനഭാരം ഏൽക്കേണ്ടി വന്ന ആളെ ജീവിതസഖിയാക്കുന്നു എന്നാണ് കാവ്യയെ വിവാഹം ചെയ്തപ്പോൾ dileep പ്രതികരിച്ചത്. വിവാഹശേഷം പല പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിരുന്നു കാവ്യയ്ക്കും ദിലീപിനും. ഏറെക്കാലം മാധ്യമങ്ങളിൽ നിന്നും അകന്നു ഇരുവരും വല്ലപ്പോഴും മാത്രമായിരുന്നു ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത്. വിവാഹശേഷം അഭിമുഖങ്ങൾ ഒന്നും നൽകാതിരുന്ന ഇരുവരും ഒരു മകളായ ശേഷമാണ് ഒരു അഭിമുഖം പോലും നൽകിയത്. ആ സമയവും ഏറെ വിമർശനവും ഏൽക്കേണ്ടി വന്നിരുന്നു ഇവർക്ക്. അപ്പോഴും ഇതൊക്കെ മാറുന്ന ഒരു കാലം, അല്ലെങ്കിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെടുന്ന ഒരു കാലം വരും എന്നാണ് ജനപ്രിയ നായകൻ പറഞ്ഞിട്ടുള്ളത്. അടുത്തിടെയായി പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ എല്ലാം കാവ്യമാധവനെയും മക്കളെയും dileep കൂട്ടാറുണ്ട്. പഠനത്തിരക്കുകളിൽ ആയതുകൊണ്ടാകണം അധികം വേദികളിലും മീനാക്ഷി എത്താറുമില്ല. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം dileep കാവ്യയ്ക്കും മകൾക്കുമൊപ്പം മീരാനന്ദന്റെ വിവാഹം കൂടാനെത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും ജയറാമിന്റെ മകളുടെ വിവാഹത്തിനും എല്ലാം dileep കുടുംബസമേതമായിട്ടാണ് പങ്കെടുക്കാനെത്തിയത്. ഇത്തവണ പ്രത്യേകമായ ചില ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തു. എന്നാൽ അപ്പോൾ മുതൽ വിമർശനവുമായി ചിലർ എത്തി. കാവ്യമാധവനെയും കൂട്ടി വന്നതിലും മറ്റുമായിരുന്നു വിമർശനം. മുൻകാലത്തെ ജീവിതവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള വിമർശനമായിരുന്നു എത്തിയതിൽ അധികവും. ഒരു പെണ്ണിന്റെ കണ്ണുനീരാണ് നിങ്ങൾക്ക് മുകളിൽ എന്നുള്ള കമന്റുകളും നിറഞ്ഞു നിന്നു. എന്നാൽ അവർക്കിടയിൽ സംഭവിച്ചത് അവർക്ക് മാത്രമാണ് അറിയുന്നത്. ഇതുവരെ ആരും നടന്നത് എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പുറത്തുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള അറിവല്ലേ ഉള്ളൂ. പിന്നെയും എന്തിനാണ് ഈ കുറ്റപ്പെടുത്തൽ എന്നുള്ള ചോദ്യങ്ങളുമായിട്ടാണ് dileep ഫാൻസ് എത്തിയത്. ഇരുവരുടെയും മുൻ പങ്കാളികളോ ദിലീപോ കാവ്യയോ ഒരക്ഷരം പോലും മിണ്ടാത്ത സ്ഥിതിക്ക് ഈ വിമർശനങ്ങളുടെ കാര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നവരും കുറവല്ല. ദിലീപിന്റെ ഭാഗത്തെ ന്യായത്തിനുള്ള തെളിവാകാം മീനാക്ഷി അച്ഛന്റെ ഒപ്പം നിൽക്കുന്നത് എന്ന് പറയുന്നവരും കമന്റുകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതേസമയം ആ മകൾക്ക് എന്താണ് വേണ്ടതെന്ന് കൃത്യമായി അറിയുന്ന പങ്കാളിയായിരുന്നു ദിലീപിന്റേത്. അതാകാം അവകാശവാദങ്ങളുമായി അവർ എത്താത്തത് എന്ന് പറയുന്നവരുമുണ്ട്. കാലങ്ങൾ ഇത്രയുമായി അവർ സന്തോഷമായി ജീവിക്കുന്നതുമുണ്ട്. എതിർഭാഗത്തിന്റെ വിഷയങ്ങളില്ലാത്തപ്പോൾ വിമർശനത്തിന് വേണ്ടി എന്തിനാണ് ചിലർ കച്ചകെട്ടി ഇറങ്ങുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്ന് കമന്റുകൾ പങ്കിട്ടും ഫാൻസ് എത്തുന്നുണ്ട്. പവി കെയർടേക്കറും തങ്കമണിയുമാണ് ദിലീപിന്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രങ്ങൾ. പിക് പോക്കറ്റും 3 കൺട്രീസും ഈ വർഷം റിലീസിനെത്തും എന്നാണ് സൂചന.